നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ യുദ്ധത്തെ തുടർന്ന് ഇസ്രായേൽ സാമ്പത്തിക രംഗത്തിൽ വൻ ഇടിവ് എന്ന റിപ്പോർട്ട് പുറത്ത്. കഴിഞ്ഞ വർഷത്തെ അവസാന 3 മാസങ്ങളിൽ രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം വാർഷികമായി 19.4% കുറഞ്ഞതായാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. തിങ്കളാഴ്ച സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട പ്രാഥമിക കണക്കുകളാണ് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മുൻപാദത്തെ അപേക്ഷിച്ചുള്ള ഇടിവ് വ്യക്തമാക്കുന്നത്. ബ്ലൂംബർഗ് വിശകലന വിദഗ്ധരുടെ സർവേയിലെ എല്ലാ എസ്റ്റിമേറ്റുകളെക്കാളും മോശം ഇടിവാണ് രാജ്യം നേരിട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ശരാശരി 10.5% കുറയുമെന്നായിരുന്നു പ്രവചനം. ഹൈടെക് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അവസാന പാദത്തിൽ 19.4% ഇടിവുണ്ടാകാൻ കാരണം ഇപ്പോൾ നടക്കുന്ന ഗാസ യുദ്ധമാണ് എന്നാണ് വിലയിരുത്തലുകൾ. 2023-ൽ ഇസ്രായേലിന്റെ GDP 2.0% വർദ്ധിച്ചിരുന്നു. എന്നാൽ ബാങ്ക് ഓഫ് ഇസ്രായേൽ പ്രതീക്ഷിച്ച 2.3% വളർച്ചയേക്കാൾ കുറവാണിതെന്നാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക് കണക്കുകൾ കാണിക്കുന്നത്. 2020-ന്റെ തുടക്കത്തിൽ കോവിഡ് പകർച്ചവ്യാധി വന്ന പ്രാരംഭ പാദത്തിന് ശേഷം പ്രതീക്ഷിച്ച GDPയുടെ കാര്യത്തിൽ നിന്നും ഇസ്രായേലി സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും മോശം പാദമാണിത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇസ്രായേലിൽ നിന്നുള്ള കയറ്റുമതി 18.3%-വും ഇറക്കുമതി 42.4%-വും കുറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഹമാസിനെതിരായ ഇസ്രായേൽ യുദ്ധത്തിന്റെ പേരിൽ ഹൂതി വിമതർ കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിൽ ചെങ്കടൽ ഒഴിവാക്കുന്നതും വിമാന കമ്പനികൾ വിമാനങ്ങൾ അവസാനിപ്പിച്ചതുമാണ് ഈ തിരിച്ചടിക്ക് കാരണം. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം രാജ്യം വൻതോതിലുള്ള തൊഴിലാളി ക്ഷാമവും ടൂറിസം വ്യവസായത്തിന്റെ തകർച്ചയും നേരിടുകയാണ്. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേൽ ഹമാസ് നടത്തിയ ആക്രമണം മുതൽ യുദ്ധം രൂക്ഷമാണ്. അതെങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും 2024-ൽ സമ്പദ് വ്യവസ്ഥ 2% വരെ വളരുമെന്നാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ആ പ്രതീക്ഷ വെറും സ്വപ്നമാവാനാണ് സാധ്യത എന്നാണ് വിദഗ്ധരുടെ വാദം.